നൂറ് പവൻ സ്വർണം, ഒന്നേകാലേക്കർ ഭൂമി, പത്ത് ലക്ഷം രൂപ വില വരുന്ന കാർ, ഇത്രയും സ്ത്രീധനമായി വാങ്ങിയാണ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശി കിരൺകുമാർ പത്തനംതിട്ട നിലമേൽ സ്വദേശിനിയായ ഇരുപത്തിനാലുകാരി വിസ്മയെ മിന്നുകെട്ടിയത്. ലക്ഷങ്ങൾ മുടക്കിയുള്ള ആഡംബര വിവാഹം. കിരൺകുമാർ മോട്ടോർ വാഹന വകുപ്പിൽ അസിസ്റ്റന്റ് മോട്ടോർ വാഹന ഇൻസ്പെക്ടർ. സർക്കാർ ജോലിയുടെ പത്രാസും കുടുംബ മഹിമയും പറഞ്ഞ് വീട്ടുകാരെ കയ്യിലെടുത്തു. മകളുടെ നല്ല ഭാവിയെ കരുതി അച്ഛൻ ത്രിവിക്രമൻ നായർ ചോദിക്കാതെ എല്ലാം വാരിക്കോരി നൽകി. മനുഷ്യായുസിൽ സഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റമായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പന്ത്രണ്ടിന് കിടപ്പുമുറിക്കരികിലെ ശുചിമുറിയുടെ വെന്റിലേറ്ററിൽ ഒരു മുഴം കയറിൽ വിസ്മയ ജീവിതം അവസാനിപ്പിച്ചു. വിസ്മയുടെ മരണശേഷമാണ് കേരള മനസാക്ഷിയെ ഞെട്ടിച്ച കൊടും ക്രൂരതയുടെ വിവരങ്ങൾ പുറം ലോകമറിഞ്ഞത്. നേരിട്ട ക്രൂരതകളുടെ അവശേഷിക്കുന്ന തെളിവായി വിസ്മയുടെ വാട്സാപ്പ് ചാറ്റുകൾ, മർദ്ദനമേറ്റ ചിത്രങ്ങളടക്കം അവസാനം വിസ്മയ പങ്കുവച്ചിരുന്നു. ഇത് കേസിലെ നിർണായക തെളിവായി മാറുകയും ചെയ്തു. ജനരോഷത്തിന്റെ ശക്തി മനസ്സിലാക്കിയ സർക്കാർ അതിവേഗം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രവും നൽകി. വിസ്മയ മരിച്ച് പതിനൊന്ന് മാസവും രണ്ട് ദിവസവും പൂർത്തിയായപ്പോൾ നാലു മാസം നീണ്ട വിചാരണയ്ക്കൊടുവിൽ കിരൺകുമാറിന് കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ച് കൊല്ലം ജില്ലാ സെഷൻസ് കോടതി വിധി പറഞ്ഞു. ഈ ശിക്ഷാവിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കിരൺകുമാർ നൽകിയ ഹർജി ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഈ നിയമ നടപടി വൈകുന്നതിനെതിരെയാണ് പ്രതി ഒടുവിൽ സുപ്രീം കോടതിയിലേക്കെത്തിയത്. നാലു വർഷത്തിലധികം കാലമായി കിരൺകുമാർ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെന്നായിരുന്നു അഭിഭാഷകൻ ദീപക് പ്രകാശിന്റെ വാദം. ഹൈക്കോടതി വിധി വരും വരെയാണ് കിരണിന് ജാമ്യം.